നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, നമ്മുടെ ചെറിയ പിന്മാറ്റങ്ങളൊന്നും ദൈവം ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്നാണ് നമ്മുടെ ചിന്ത. എന്നാൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലും ചരിത്രത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം തൻ്റെ ജനത്തിൻ്റെ ചെറിയ പിന്മാറ്റത്തെ പോലും എന്തായിട്ട് എടുക്കുന്നുണ്ട്? വളരെ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ട്. മറ്റുള്ളവരെന്തെങ്കിലും കാണിച്ചാൽ ഒരു പക്ഷേ അത് ദൈവം ശ്രദ്ധിച്ചില്ലെന്നിരിക്കും. പക്ഷേ തൻ്റെ ജനത്തിൻ്റെ ചെറിയ പിന്മാറ്റത്തെ പോലും ദൈവം എന്ത് ചെയ്യുന്നു? വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പ്രതീക്ഷയുള്ളത് കൊണ്ടാണ്, നമ്മൾ മടങ്ങി വരണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതുണ്ടാകത്തില്ല. ഇവിടെ ഉണ്ടാകുന്ന പ്രത്യേകത ഏതാണ്? ദൈവം ദുഷ്ടജനതയെ ഒരു പക്ഷേ അവൻ വളരാൻ അനുവദിച്ചേക്കും. നമ്മൾ സങ്കീർത്തനങ്ങളിൽ വായിക്കുമ്പോഴത്തേക്ക് എന്താ 37-ാം സങ്കീർത്തനത്തിന് 35 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴും അതിൻ്റെ 92-ാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോഴും ഒക്കെ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ദുഷ്ടന്മാരുടെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ സ്വദേശീയമായ പച്ചവൃക്ഷം പോലെ, അല്ലെങ്കിൽ അവൻ പുല്ല് മുളയ്ക്കുന്നത് പോലെ മുളയ്ക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ പച്ചവൃക്ഷം തഴയ്ക്കുന്നത് പെട്ടെന്നാണ്. പക്ഷേ പിന്നെ ഞാനതിരെ പോയപ്പോൾ അതിനെ കണ്ടില്ല. അപ്പോൾ ഒരു തഴപ്പ് കണ്ടോണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ നമുക്ക് പറയത്തില്ല, അവര് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് പറയാൻ കഴിയത്തില്ല. ഒരുപക്ഷേ ദുഷ്ടന്മാരുടെ തഴപ്പ് ദൈവം ശ്രദ്ധിക്കുന്നില്ല. അവർ വളരുന്നതിനെക്കുറിച്ച് ദൈവം അത്ര വ്യാകുലപ്പെടുന്നില്ല. കാര്യം ദൈവത്തിനറിയാം എത്ര സമയമേ ഉള്ളൂ, ഒരു സീസണിലേക്ക് മാത്രമേ ഉള്ളൂ ഇവരുടെ വളർച്ച. നമ്മൾ എത്രയോ ആളുകളെ കണ്ടു, അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ചില കാലങ്ങൾക്ക് ശേഷം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ വളർച്ചയല്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള എത്രയോ ആളുകളെ നമ്മൾ കണ്ടു, ശരിയായ മാർഗത്തിലൂടെ അല്ലാതെ വളർന്നിട്ടുള്ള ആളുകൾ ആരെങ്കിലും നിലനിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്ത് സംഭവിക്കുന്നു? ഇൻ ഫ്യൂ ഇയേഴ്സ് അവർ തകർന്നു പോകുന്ന നമ്മൾ കാണുന്നത്. എന്നാൽ നീതിമാൻ, നമ്മൾ 92-ാം സങ്കീർത്തനത്തിൽ 12-ാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് നീതിമാൻ പന പോലെ തഴയ്ക്കും. നീതി ചെയ്യുന്നവനെ കുറിച്ച് അവൻ്റെ തഴപ്പെന്ന് പറയുന്നത് പച്ചവൃക്ഷം പോലെയല്ല, പന ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല വളരുന്നത്, ഇല്ലേ? അങ്ങനെ വളർന്നാൽ മതിയെന്നേ. നമ്മൾ ഈ എക്സ്ട്രാ വളർച്ച ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. അത് സഭയ്ക്കാണെങ്കിലും ഏതിനാണെങ്കിലും. ചില സഭകളൊക്കെ ഡപ്പെന്ന് പറഞ്ഞ് വളർന്ന് കാണും, കുറച്ച് കഴിയുമ്പം കാണാനില്ല. വളരുന്നത് എപ്പോഴും എങ്ങനെ മതി? പെരിയ മതി. പക്ഷേ വളരുന്നത് പന പോലെ ആയിരിക്കണം, സ്വദേശീയമായ പച്ചവൃക്ഷം പോലെ വളരരുത്. സഭയാണെങ്കിലും അങ്ങനെ വളരരുതെന്നാണ് എൻ്റെ ചിന്ത. സഭയിൽ ആൾ കൂടുന്നതിന് ഞാൻ എതിരൊന്നുമല്ല, പക്ഷേ ആൾ കൂടുന്നതനുസരിച്ച് അവരെ ക്വാളിറ്റിയിൽ വളർത്തിക്കൊണ്ട് വരുവാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്. ആൾ കൂടിക്കോട്ടെ, ഇല്ലേ? ആൾ കൂടിക്കോട്ടെ. ഇപ്പം ഞാൻ ഈ മാസ് കൺവേർഷനൊന്നും എതിരൊന്നുമല്ല. പക്ഷേ മാസ് കൺവേർഷൻ നടക്കുമ്പോഴും ഓരോ വ്യക്തിയും വിശ്വാസത്തിൽ ഉറച്ചു തന്നെ ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. അങ്ങനെയാണെങ്കിലേ വരാവൂ. പത്രോസിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ 3000 പേര് രക്ഷിക്കപ്പെട്ടു. അപ്പം നമ്മൾ ചിലപ്പോൾ അതൊരു മാസ് കൺവേർഷൻ അല്ലായിരുന്നോ? അല്ല. കാരണം എന്നറിയാമോ? അന്ന് 3000 പേരൊന്നും അല്ല അവിടെ കൂടിയത്. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റെന്ന. അതിൻ്റെ അർത്ഥം അവിടെ വന്നവരെല്ലാം കൂടെ സ്നാനമേറ്റെന്നല്ല. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ എന്തിനെന്നറിയാമോ? ഒരു ക്രൂസൈഡിന് വരുന്ന മുഴുവൻ ആളും കൂടെ സഭയിൽ നാളെ വരും, വരത്തൊന്നുമില്ല. അതല്ല ദൈവത്തിൻ്റെ ലക്ഷ്യം. കർത്താവ് ഓരോരുത്തരെ, അത് 3000 പേരുണ്ടെങ്കിൽ ഓരോരുത്തരെ, ഞങ്ങളുടെ ബാംഗ്ലൂരിലൊരു മീറ്റിങ്ങിന് സംസാരിച്ചപ്പോഴും ആളുകൾ ചോദിച്ചു, അങ്ങനല്ലേ പത്രോസിൻ്റെ ഒരു മാസ് കൺവേർഷൻ അല്ലായിരുന്നു? ഞാൻ പറഞ്ഞല്ല. പത്രോസ് പറയുന്ന ഒന്നാമത്തെ വാചകം എന്താണ്? നിങ്ങളിൽ ഓരോരുത്തൻ തങ്ങളുടെ പാപത്തിൻ്റെ മോചനത്തിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ. ഓരോരുത്തൻ, ഈച്ച് പേഴ്സൺ. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ വാതിൽ എന്ന് പറഞ്ഞാൽ വളരെ ഇടുക്കമാണ് അല്ലേ? അതിൻ്റെ പ്രത്യേകത മാസമായിട്ട് ആർക്കും കയറാൻ പറ്റുകയില്ല. 3000 പേർക്ക് വേണമെങ്കിലും കയറാം, പക്ഷേ കയറുന്നവർ ഒറ്റയ്ക്കൊറ്റയ്ക്കേ കയറാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ പഠിക്കേണ്ടതായ ആദ്യത്തെ പാഠം. സഭാ വളർച്ച എപ്പോഴും എങ്ങനെയാണ്? ഒറ്റയ്ക്കൊറ്റയ്ക്ക് കയറണം. ദൈവരാജ്യത്തിലേക്ക് കയറാൻ ഒറ്റയ്ക്കൊറ്റയ്ക്ക്. 3000 പേര് വന്ന് ക്യൂ നിന്നോട്ടെ, പക്ഷേ കയറുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കും. അതാണ് വേദപുസ്തകത്തിന്റെ തത്വം. അതുകൊണ്ട് ദൈവസഭയുടെ വളർച്ചയിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: വളർച്ച ഒരു പച്ചവൃക്ഷത്തെ പോലെ ആയിരിക്കരുത്. എപ്പോഴും പന തഴയ്ക്കുന്നത് പോലെയുള്ള ഒരു തഴപ്പാണ് നമുക്ക് ആവശ്യം. ഞാൻ പറഞ്ഞത് പുറത്തുള്ള ആളുകളുടെ അല്ലെങ്കിൽ ദൈവികത ഇല്ലാത്ത, ദൈവിക രീതിയിൽ പോകാത്ത യേശുക്രിസ്തുവിൻ്റെ പേര് വഹിക്കുന്നവരുമുണ്ട്. അവരുടെ വളർച്ചയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദുഷ്ടന്മാരുടെ വളർച്ചയെക്കുറിച്ച് നമ്മൾ അത് കണ്ടിട്ട് നമ്മൾ അസൂയപ്പെടേണ്ടതായ കാര്യമൊന്നുമില്ല. കാര്യം ദൈവികത എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ചെറിയ രീതിയിലാണെങ്കിലും ദൈവം അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലും ശ്രദ്ധാലുവാണ്. വലിയ സഭകളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ വിശദാംശങ്ങളിൽ നമുക്ക് ശ്രദ്ധാലുവാകാൻ കഴിയുന്നുമില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഒരാൾക്കൂട്ടമായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ദൈവസഭയിൽ എന്ത് പറ്റുന്നില്ല, ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ഈ യഹൂദ്യ ഇസ്രായേല്യർ കാണിച്ച പല കാര്യങ്ങളും ദൈവം കണ്ണടച്ചിട്ടുണ്ട്. പക്ഷേ യഹൂദ്യയിൽ ഒരു ചെറിയ പിന്മാറ്റം ഉണ്ടായപ്പോൾ തന്നെ ദൈവം യോവേൽ പ്രവാചകനെ അയച്ച് അതിനെതിരെ വളരെ രൂക്ഷമായ നിലയിൽ സംസാരിക്കുകയാണ്. ദൈവം തന്നെ ജനത്തിൻ്റെ വീഴ്ചകളിൽ ആദ്യം മുതൽ ഇടപെടുന്നു. അതായത് അവരുടെ പിന്മാറ്റത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ അവർക്ക് ശിക്ഷണം നൽകുന്നു. ശിക്ഷയല്ല, ശിക്ഷണം നൽകുകയാണ്. രണ്ടും രണ്ടാണ്. ശിക്ഷണമെന്ന് പറയുമ്പോൾ എന്താണ്? കൊല്ലാൻ വേണ്ടിയുള്ളതല്ല ശിക്ഷണം, നശിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല ശിക്ഷണം, ശരിയാക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനൊരു പക്ഷേ വേദനാജനകമായിരിക്കും. ഇപ്പോൾ ഡയബറ്റിക് വന്ന ഒരാളുടെ കാലിൻ്റെ വിരൽ മുറിക്കണമെന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഡോക്ടർ എന്തൊരു ക്രൂരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡോക്ടർ കാലിൻ്റെ വിരൽ മുറിക്കുമ്പോൾ അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ ശിക്ഷിക്കുകയാണെന്ന്. ശരിക്കും ശിക്ഷയല്ല, കാലിൻ്റെ വിരൽ മുറിക്കുന്നതിലൂടെ ഡോക്ടർ രക്ഷകനാവുകയാണ് നമ്മളുടെ, അല്ലാതെ ശിക്ഷകനാവുകയല്ല. അപ്പോൾ കാലിൻ്റെ വിരൽ മുറിക്കുന്നത് പോലും എന്തല്ല, ശരിക്കും ഒരു ശിക്ഷയല്ല, ശരിക്കും എന്താണ്? രക്ഷയാണ്. എന്തുകൊണ്ട്? കാരണം the whole ബോഡിയെക്കുറിച്ച് കൺസേൺ ഉള്ളത് കൊണ്ടാണ് ഡോക്ടർ എന്ത് ചെയ്യുന്നത്? ആ വിരല് മുറിച്ച് കളയുന്നത്. ഇതുപോലെ സഭയിലെ ശിക്ഷണ നടപടികൾ, ദൈവം ചെയ്യുന്നതായ ശിക്ഷണ നടപടികൾ തീർച്ചയായും സഭയെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, പ്രത്യുത എന്തിനു വേണ്ടിയുള്ളതാണ്? ആ സഭയുടെ ആകമാനമായ വളർച്ചയ്ക്ക് പ്രോബ്ലം ഉണ്ടാക്കാത്ത രീതിയിൽ ആ സഭയുടെ പഴുപ്പ് എല്ലായിടത്തേക്കും വ്യാപിച്ചു പോകാതിരിക്കാൻ എന്ത് ചെയ്യുകയാണ്? കട്ട് ചെയ്ത് കളയുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ശിക്ഷണമാണ്, അല്ലാതെ ശിക്ഷയല്ല. ഇവിടെ യോവേലിൻ്റെ സമയത്തും, യോവേൽ പ്രവചിക്കുന്ന സമയത്ത് യെരൂശലേമിൽ ദേവാലയമുണ്ട്. യോവേൽ പ്രവചിക്കുന്ന സമയത്ത് യെരൂശലേമിൽ പുരോഹിതന്മാരുണ്ട്. യോവേൽ പ്രവചിക്കുന്ന സമയത്ത് യെരൂശലേമിൽ ആരാധനയുണ്ട്. യോവേൽ പ്രവചിക്കുന്ന സമയത്ത് യെരൂശലേം ദേവാലയത്തിൽ യാഗമുണ്ട്. യോവേൽ പ്രവചിക്കുന്ന സമയത്ത് യെരൂശലേം സഭയിൽ മൂപ്പന്മാരുണ്ട്. അതായത് അവരുടെ സഭ വളരെ സജീവമായ, അതുകൊണ്ടാണല്ലോ മൂപ്പന്മാരൊക്കെ ഉള്ളത്, ഇല്ലേ? പിന്നീട് വരുന്ന പല സമയത്ത് മൂപ്പന്മാരോ പ്രവാചകൻ എന്നാണ് പുരോഹിതന്മാരോ ഇല്ലാതെ ആരാധന ഇല്ലാത്ത ഒത്തിരി സന്ദർഭങ്ങൾ യഹൂദ്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ദേവാലയം അടച്ചു കളഞ്ഞ അമസ്യാവിൻ്റെ കാലഘട്ടത്തിൽ അവൻ ദേവാലയം അടച്ചു കളയുകയാണ്. അങ്ങനെയുള്ള പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യോവേൽ പ്രവചിക്കുമ്പോൾ ദേവാലയം അടച്ചിട്ടില്ല. അവിടെ ആരാധനയുണ്ട്, അവിടെ യാഗമുണ്ട്, അവിടെ പാട്ടുണ്ട്, അവിടെ കീർത്തനമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. എന്നിട്ടും അവിടെയുള്ള ചെറിയ പിന്മാറ്റത്തെ ദൈവം വളരെ പ്രസക്തമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. യഹോവ ദൈവമാണ് എന്നുള്ള പേരോടുകൂടെ യോവേൽ പ്രവാചകൻ, പെതുവേലിൻ്റെ മകൻ, പെതുവേൽ എന്ന് പറഞ്ഞാൽ എൻലാർജ്ഡ് ടു ഗാഡ്, ദൈവത്തിന് വേണ്ടി വികസിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി വിജൃംഭിച്ച് നിൽക്കുന്നവൻ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, ദൈവത്തിന് വേണ്ടി വിശാലപ്പെട്ടവൻ എന്നുള്ള അർത്ഥത്തിലാണ് പെതുവേൽ എന്ന് പറയുന്നത്. അവൻ്റെ മകനായ യോവേൽ ദൈവത്തിൻ്റെ വചനം ജനങ്ങളുടെ മധ്യത്തിലേക്ക്, എങ്ങനെയുള്ള ജനങ്ങളുടെ മധ്യത്തിലേക്ക്? ആരാധനയും പ്രസംഗവും മൂപ്പന്മാരും എല്ലാം ഉള്ള ആ ഒരു സ്ഥലത്തേക്ക്. രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ യോവേലിൻ്റെ പ്രവചനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, മൂപ്പന്മാരെ ഇത് കേൾപ്പീൻ, ദേശത്തിലെ സകല നിവാസികളുമായുള്ളവരെ ചെവിക്കൊൾപ്പീൻ. മൂപ്പന്മാരെ, ദേശനിവാസികളെ, എൽഡേഴ്സ്. മൂപ്പന്മാരെ എന്ന് പറഞ്ഞ് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കണം, അന്നത്തെ സമൂഹം എന്ത് ചെയ്യുന്നുണ്ട്? എൽഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആദ്യം യോവേൽ അതിനെക്കുറിച്ച് പറയാൻ കാര്യം. ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാം കളഞ്ഞു കുളിച്ച ഒരു സഭയല്ല. ഒന്നുകൂടെ ഞാൻ എംഫസൈസ് ചെയ്യട്ടെ, ഇതൊക്കെ നമുക്ക് പ്രസക്തമാകുന്നതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ സഭകൾ എന്താ അത്ര വലിയ പിന്മാറ്റത്തിലൊന്നും പോയില്ല എന്ന് പറഞ്ഞേക്കാം. പക്ഷേ അതിൻ്റെ തുടക്കത്തിൽ തന്നെ മൂപ്പന്മാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹം, ശരിക്കും മൂപ്പന്മാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനസമൂഹം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവർ അനുസരണമുള്ളവരും ഒരു പരിധിവരെയൊക്കെ ദൈവികത സൂക്ഷിക്കുന്നതുമായ ജനങ്ങളാണ്. എന്നിട്ടും അവരോട് സംസാരിക്കുകയാണ്. അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതുപോലെ ഒരു കാര്യം നിങ്ങൾ നേരത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാണ്. നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മക്കളും നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മക്കളോടും തങ്ങളുടെ മക്കളോടും അവരുടെ മക്കൾ വരുവാനുള്ള തലമുറയോടും വിവരിച്ച് പറയണം. ഇതുപോലൊരു കാര്യം ചരിത്രത്തിൻ്റെ പുറകിലും നടന്നിട്ടില്ല, ചരിത്രത്തിന് ശേഷവും ഇതുപോലെ ഒരു കാര്യം നടക്കുകയില്ല. അല്ലെങ്കിൽ നടക്കാൻ, അതായത് ഒരു ഹിസ്റ്റോറിക് ഇവൻറ്റ് എന്നുള്ളതാണ്. വളരെ പ്രസക്തമായ ഒരു ദൈവിക ഇടപെടലിനെ കുറിച്ചാണ് യോവേലോട് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഈ പറയുന്നത്, അവിടെ പറയുന്ന കാര്യം ദേശത്തെ കീഴടക്കിയ ഒരു വലിയ കാർഷിക ദുരന്തത്തെക്കുറിച്ചാണ് പറയുന്നത്. യഹൂദന്മാരൊരു കാർഷിക സമൂഹമാണ്. അതുകൊണ്ട് അവരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് കാർഷിക ദുരന്തം എന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോ സമൂഹത്തെയും ഓരോ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. ഇപ്പം നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഗ്ലോബൽ റിസഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ചിലപ്പം ബിസിനസ്സുകാരെയൊക്കെ വലുതായിട്ട് ബാധിക്കുമായിരിക്കും. ഇവിടെ നമുക്ക് ചില കുറച്ച് റബ്ബറും ഇച്ചിരി തേങ്ങായും മാങ്ങായും കൊണ്ടൊക്കെ നിൽക്കുന്ന നമ്മളെ ഒന്നും അത്ര പെട്ടെന്നൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. വലിയ വലിയ ആളുകളെ ആയിരിക്കും അത് ബാധിക്കുന്നത്. അതേസമയം ചിലപ്പോൾ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു പതനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ജോലിക്കാരെ ആയിരിക്കും അത് ബാധിക്കുന്നത്. കാര്യം ജോലിക്കാർക്ക് ശമ്പളം കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോഴും എന്ത് ചെയ്യും?
കർഷകരായ ആളുകൾ വല്ല കപ്പയോ ചേമ്പോ കാച്ചിലോ ഒക്കെ കഴിച്ച് ജീവിക്കും. അതും ഒരു പക്ഷേ കർഷകരെ ബാധിക്കാൻ കാര്യമില്ല. പക്ഷേ കർഷകരെ എന്തെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? എല്ലാവരെയും ബാധിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലതും കഴിക്കണ്ടേ, കാശ് കയ്യിലുണ്ടെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ദൈവം ഇസ്രായേലിനോട് അല്ലെങ്കിൽ യഹൂദിയോട് ഇടപെടാൻ പരിശ്രമിക്കുമ്പോൾ ആ പരിശ്രമിക്കുന്ന കാര്യം അവർക്ക് ബോധ്യമാകേണ്ടതിന് വേണ്ടി ദൈവം അവർക്ക് അയച്ചത് ഒരു കാർഷിക ദുരന്തമാണ്. നിങ്ങൾ ആലോചിക്കണം. അവിടെ പറയുന്നത് നാല് കാര്യങ്ങളാണ്: തുള്ളൻ, വെട്ടുക്കിളി, വിട്ടിൽ, പച്ചപ്പുഴു. നാലാമത്തെ വാക്യത്തിൽ അതിനകത്ത് നമ്മൾ പറയുകയാണ്, തുള്ളൻ തിന്നിട്ട് ശേഷിപ്പിച്ചത്, തുള്ളൻ വന്നാൽ തന്നെ മിക്കവാറും ഉള്ളത് തിന്നും, പിന്നെ എന്തെങ്കിലും ശേഷിച്ചിട്ടുണ്ടെങ്കിൽ വെട്ടുക്കിളി വന്നു, വെട്ടുക്കിളി തിന്നിട്ട് എന്തെങ്കിലും ശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചിട്ട് എന്തെങ്കിലും ബാക്കി വന്നെങ്കിൽ അതെന്ത് ചെയ്യുന്നു? പച്ചപ്പുഴു തന്നെയാണ്. അങ്ങനെ സമൂലമായ ഒരു വലിയ നാശമാണ്. ഒന്ന് ശേഷിപ്പിച്ചത് അടുത്തത് തിന്നു തീർക്കുന്നതായ ഒരു നഷ്ടത്തിൽ നിന്ന് മറ്റൊരു നഷ്ടത്തിലേക്കുള്ള ഒരു യാത്രയാണ് പറയുന്നത്. ഒരു നഷ്ടത്തിൽ നിന്ന് മറ്റൊരു നഷ്ടത്തിലേക്കുള്ള യാത്ര. വെച്ചടി വെച്ചടി ലാഭമെന്ന് പറയും, പക്ഷേ വെച്ചടി വെച്ചടി എന്തുകൊണ്ട് നഷ്ടമുണ്ട്. അതായത് ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ശരിയാകുമെന്ന് നമ്മൾ ചിന്തിച്ച് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും, അപ്പോൾ അടുത്തത് അത് ശരിയാകുമെന്ന് വെച്ച് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അടുത്തത്. അങ്ങനെ നമ്മൾ തുടങ്ങുന്നതെല്ലാം നഷ്ടത്തിലാകുന്ന ഒരു സ്റ്റേജ് ശരിക്കും ഇവിടെ അതാ സംഭവിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിലും ഇതേപോലെയുള്ള ഒത്തിരി പ്രതിസന്ധികൾ നമുക്ക് ഒരു പക്ഷേ ഉണ്ടാകുമ്പോൾ അത് ദൈവത്തിൻ്റെ ഭാഷയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. ഇതിനെ 74-ാം സങ്കീർത്തനത്തിൽ ഇതിന് സമാനമായ ഒരു കാര്യത്തെക്കുറിച്ച് സാം 74 അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസത്തിൽ ജനങ്ങൾ ബാബിലോണിലേക്ക് പ്രവാസത്തിൽ പോയതിന് ശേഷം യെരുശലേമിൽ നടന്നതായ കാര്യങ്ങളെ വിവരിച്ചുകൊണ്ട് അവരെഴുതുന്നതായ ഒരു സങ്കീർത്തനമാണ് 74-ാമത്തെ സങ്കീർത്തനം. അതിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതായ വാക്യങ്ങളിൽ നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കണമേ, ശത്രു വിശുദ്ധ മന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു, നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിന്റെ നടുവിൽ അലറുന്നു, തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളായി നാട്ടിയിരിക്കുന്നു. നിത്യശൂന്യങ്ങളിലേക്ക്. ഈ വാക്ക് എന്നെ വളരെ പിടിച്ചു കുലുക്കിയ ഒരു വാക്കാണ്. പെർപ്പച്വൽ റൂയിൻസ്, നിത്യശൂന്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുന്നതെല്ലാം ശൂന്യമായിക്കൊണ്ടിരിക്കുന്നു. ഇത് എന്താണ്, വളരെ താഴോട്ട് വായിക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല. അവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാബിലോണിയർ വന്നിട്ട് തങ്ങൾ യഹൂദരാണെന്ന് അവർക്ക് തോന്നേണ്ട, യെരുശലേമ്യർക്ക് തോന്നേണ്ടതായ എല്ലാ അടയാളങ്ങളെയും അവർ നശിപ്പിച്ചു കളഞ്ഞു. എവിടെ നോക്കിയാലും ബാബിലോണിയൻ മോണുമെന്റ്സ് മാത്രമേ കാണാവുള്ളൂ. ദേവാലയത്തെ അവർ തീ വെച്ച് ചുട്ടു കളഞ്ഞു. ഞങ്ങൾ യഹൂദന്മാരാണെന്ന് തോന്നാൻ പോലും കഴിയാത്ത രീതിയിൽ എല്ലാം നശിപ്പിച്ചതായ ആ സമയത്താണ് ഇവർ പറയുന്നത് നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടികളെ വെക്കണമേ. താഴെ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് എത്രത്തോളം എന്ന് അറിയാവുന്നവർ ആരും അവശേഷിക്കുന്ന ഒരു പ്രവാചകനും അവശേഷിച്ചിട്ടില്ല. നമുക്കൊക്കെ ഏത് പ്രതിസന്ധി വരുമ്പോൾ ആദ്യം പ്രവാചകൻ വന്നിട്ട് പറയും കുഴപ്പമില്ല, അടുത്ത മാസം ശരിയാകും. പിന്നെ ഒരു പ്രവാചകൻ വന്നിട്ട് പറയും അടുത്ത മാസം ശരിയായില്ല, 2010-ന്റെ 2012-ന്റെ 9-ാം മാസത്തിൽ ശരിയാകും. അപ്പോൾ 2012 9-ാം മാസം കഴിയുമ്പോഴത്തേക്ക് പറയും ഇല്ല 9 അല്ല 19.